ഫീസ് അടയ്ക്കാത്തതിനാൽ മസ്കത്ത് ഇന്ത്യൻ സ്കൂളിൽ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറ്റുന്നില്ലെന്ന് രക്ഷിതാക്കളുടെ പരാതി. Gulf Madhyamam സോക്കർ കാർണിവൽ കിക്ക് ഓഫിന് ഇനി മണിക്കൂറുകൾ മാത്രം. പോലീസ് ഉദ്യോഗസ്ഥർ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ നാലുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഫീസ് അടയ്ക്കാത്തതിനാൽ മസ്കത്ത് ഇന്ത്യൻ സ്കൂളിൽ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറ്റുന്നില്ലെന്ന് രക്ഷിതാക്കളുടെ പരാതി. വിവിധ ക്ലാസുകളിലായി 10-ലധികം വിദ്യാർത്ഥികളുടെ പഠനമാണ് ഇതുമൂലം അവതാളത്തിലായിരിക്കുന്നത്. ക്ലാസ്സിൽ കയറ്റാത്തതിനാൽ പല വിദ്യാർത്ഥികളും സ്കൂളിലേക്ക് പോകുന്നതും നിർത്തിയിട്ടുണ്ട്. ബിസിനസ് തകർന്നതും മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളുമാണ് ഫീസ് അടയ്ക്കുവാൻ കഴിയാത്തതെന്ന് രക്ഷിതാക്കൾ പറയുന്നു. വിദ്യാർത്ഥികളുടെ മാനസിക നിലയെ ബാധിക്കുന്നതാണ് സ്കൂൾ അധികൃതരുടെ നടപടി. ഫീസ് അടച്ചു തീർക്കുവാൻ കുറച്ച് സമയം നീട്ടിത്തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതിന് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും അനുകൂലമായ നടപടിയും ഉണ്ടാകുന്നില്ല. സംഭവം ഇന്ത്യൻ സ്കൂൾ ബോർഡ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹം സ്കൂൾ മാനേജ്മെന്റുമായി ബന്ധപ്പെടുവാനാണ് ആവശ്യപ്പെട്ടത്. ഇരുവിഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുകയാണെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. സാമ്പത്തിക പ്രയാസം മൂലം ഒരു വിദ്യാർത്ഥിയുടെയും പഠനം മുടങ്ങരുതെന്നാണ് ഇന്ത്യൻ സ്കൂൾ ബോർഡിന്റെ നയം. എന്നാൽ ഇതിന് കടകവിരുദ്ധമായ നയമാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നും രക്ഷിതാക്കൾ ആരോപിച്ചു. എന്നാൽ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ എല്ലാവിധ മാനുഷിക പരിഗണനയും നൽകുന്നതാണെന്ന് മസ്കത്ത് ഇന്ത്യൻ സ്കൂൾ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടവർ ഗൾഫ് മാധ്യമത്തോട് അറിയിച്ചു. 6 മാസത്തിന് മുകളിൽ വരെ ഫീസ് അടയ്ക്കാത്ത വിദ്യാർത്ഥികളുണ്ട്. സ്കൂളിന്റെ നടത്തിപ്പിനും നല്ല സാമ്പത്തിക ബാധ്യത വരുന്നുമുണ്ട്. എല്ലാവരുടെയും കാര്യം അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. മസ്കത്തിലെ കലാകായിക പ്രേമികൾക്ക് ആവേശ കാഴ്ചകൾ സമ്മാനിച്ചെത്തുന്ന Gulf മാധ്യമം സോക്കർ കാർണിവൽ കിക്ക് ഓഫിന് ഇനി മണിക്കൂറുകൾ മാത്രം. 2 ദിവസങ്ങളിലായി ഫുട്ബോളും വിനോദ പരിപാടികളും സംയോജിപ്പിച്ച് നടക്കുന്ന കാർണിവലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. മസ്കത്ത് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ മസ്കത്തിലെ തലയെടുപ്പുള്ള 16 ടീമുകളാണ് മാറ്റുരയ്ക്കുക. ഇന്ന് രാത്രി 10 മണിക്ക് മത്സരങ്ങൾ തുടങ്ങും. ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളാണ് ഇന്ന് നടക്കുക. ക്വാർട്ടർ മുതൽ ഫൈനൽ വരെയുള്ള മത്സരം നാളെ വൈകിട്ട് 4 മുതൽ തുടങ്ങും. വിജയികൾക്ക് 600 റിയാലും വിന്നേഴ്സ് ട്രോഫിയും രണ്ടാം സ്ഥാനത്തെത്തുന്നവർക്ക് 300 റിയാലും റണ്ണേഴ്സ് ട്രോഫിയും നൽകും. കൂടാതെ മികച്ച കളിക്കാർക്കും മറ്റും പ്രോത്സാഹന സമ്മാനങ്ങളും സമ്മാനിക്കും. കേരള മസ്കത്ത് ഫുട്ബോൾ അസോസിയേഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ഫുട്ബോൾ കാർണിവൽ നടത്തുന്നത്. പ്രവേശനം സൗജന്യമാണ്. സോക്കർ കാർണിവലിൽ ആവേശം തീർക്കുവാൻ മുൻ ഇന്ത്യൻ താരം അനസ് എടത്തൊടികയും കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരവുമായ രാജ് കലേഷും എത്തും. മുഖ്യാതിഥിയായാണ് അനസ് സംബന്ധിക്കുക. നാളെയാണ് കുട്ടികൾക്കും സ്ത്രീകൾക്കും ആസ്വദിക്കാവുന്ന പരിപാടികൾ ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിന്റെ തനത് രുചി വൈവിധ്യങ്ങളുമായി 20-ലധികം ഫുഡ് സ്റ്റോളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ വിനോദ പരിപാടികളും മത്സരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ വിജയികളാകുന്നവർക്ക് കൈനിറയെ സമ്മാനങ്ങളും നേടാനാകും. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ കേരള വിഭാഗം മെയ് 17 മുതൽ സംഘടിപ്പിക്കുന്ന യുവജനോത്സവ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനായി പൂരിപ്പിച്ച അപേക്ഷകൾ ഏപ്രിൽ 27 രാത്രി 9 മണിവരെ ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഓഫീസിൽ സ്വീകരിക്കുമെന്ന് കേരള വിഭാഗം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ദാർസൈറ്റിലുള്ള ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിലും കേരള വിഭാഗം ഓഫീസിലും വെച്ച് മെയ് 17, 18, 24, 25 തീയതികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുക. അപേക്ഷാ ഫോമുകളും നിയമാവലിയും ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ ഓഫീസിലും കേരള വിഭാഗത്തിന്റെ ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. കേരള വിഭാഗത്തിന്റെ രൂപീകരണം മുതൽ എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്ന യുവജനോത്സവം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഓൺലൈനായും നടത്തിയിരുന്നു. മുൻ വർഷങ്ങളിൽ മികച്ച പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. ഈ വർഷവും പൊതുസമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ച് കുട്ടികളിൽ നിന്നും വലിയ പിന്തുണ പ്രതീക്ഷിക്കുന്നതായും സംഘാടകർ അറിയിച്ചു. റവറൻ ബിനോ തോമസിന് യാത്രയയപ്പ് നൽകി. ഒമാനിലെ സേവനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന റൂവി മാർത്തോമ്മാ ഇടവകയുടെ സഹവികാരി റവറൻ ബിനു തോമസിന് മസ്കറ്റ് മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് മഹാ ഇടവകയുടെ യാത്രയയപ്പ് നൽകി. സമ്മേളനത്തിൽ മഹാ ഇടവകയുടെ വികാരി ഫാദർ വർഗീസ് ടിജു ഐപ്പ, അസോസിയേറ്റ് വികാരി ഫാദർ എബി ചാക്കോ, ഇടവക ട്രസ്റ്റി ശ്രീ ബിജു തങ്കച്ചൻ എന്നിവർ നേതൃത്വം നൽകി. പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന വ്യക്തികളെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ സംഭവത്തിൽ നാലുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ ആൾമാറാട്ടം, ആക്രമണം, മോഷണം എന്നിവയുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് ചെയ്തത്. പ്രവാസികളാണ് തട്ടിപ്പിനിരയായത്. ലൈസൻസ് ഇല്ലാതെ കന്നുകാലി കശാപ്പുശാല നടത്തിയ സ്ഥാപനത്തിനെതിരെ നടപടിയുമായി പ്രാദേശിക അധികാരികൾ. സുവൈഖ് മുനിസിപ്പാലിറ്റിയിലാണ് കശാപ്പ് നടത്തിയിരുന്ന സ്ഥലം പിടിച്ചെടുത്തത്. പൊതുജനാരോഗ്യവും സുരക്ഷയും സംബന്ധിച്ച ആശങ്കകളെ തുടർന്നായിരുന്നു നടപടി. ദുർമന്ത്രവാദവും വ്യാജ രോഗശാന്തി അവകാശവാദവും ഉന്നയിച്ച് സ്ത്രീകളെ കബളിപ്പിച്ചയാളെ അധികൃതർ അറസ്റ്റ് ചെയ്തു. ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിസർച്ച് ആണ് സ്വദേശി പൗരനെ പിടികൂടിയത്. സ്ത്രീകളുടെ വിശ്വാസം ചൂഷണം ചെയ്ത് രോഗശാന്തിയും ഭാഗ്യവും വാഗ്ദാനം ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളായിരുന്നു ഇദ്ദേഹം നടത്തിയിരുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.